സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഇന്ന് നമുക്ക് ശ്രീമദ്ഭാഗവതം ഷഷ്‌ഠസ്കന്ദം അധ്യായം 9 വിശദീകരിക്കാം. അപ്പോൾ ഈ 9-ാമത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത് ദേവേന്ദ്രനുണ്ടാകുന്ന ബ്രഹ്മഹത്യാദി പാപത്തെ നാലായിട്ട് തുല്യമായി വിഭജിച്ച് ഭൂമി, ജലം, വൃക്ഷങ്ങൾ, സ്ത്രീകൾ എന്നിവർക്ക് വീതം വെച്ച് ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നും ഇന്ദ്രൻ രക്ഷപ്പെടുന്നതും അതിനുശേഷം വൃത്രാസുരൻ എന്ന അസുരന്റെ ഉൽപ്പത്തിയെപ്പറ്റിയുമാണ് നമ്മൾ ഈ ഭാഗത്ത് വിശദീകരിക്കുന്നത്. നമുക്കത് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയെ ഇന്ദ്രൻ അപമാനിച്ചത് കാരണം അദ്ദേഹം ദേവന്മാരെ വിട്ടുപോവുകയുണ്ടായി. ആ സമയത്ത് വിശ്വരൂപൻ എന്ന ദൈത്യ ഗുരുവിനെയാണ് ദേവന്മാർ അവരുടെ ശക്തിക്കായി അസുരന്മാരോട് യുദ്ധം ചെയ്യുവാൻ വേണ്ടി, ശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഈ ദൈത്യന്മാരായിട്ടുള്ള ആ വിഭാഗത്തിലുള്ള വിശ്വരൂപൻ, അത് ദേവേന്ദ്രന്റെ ജ്യേഷ്ഠന്റെ മകൻ തന്നെയാണ്. ദേവേന്ദ്രനും ജ്യേഷ്ഠനാണ് ത്വഷ്ടാവ്, വാമനൻ, അങ്ങനെ അതിഥിയുടെ സന്തതി പരമ്പരകളിൽ വരുന്നതാണ് ഈ വിശ്വരൂപൻ. വിശ്വരൂപന്റെ പിതാവ് അതിഥിയുടെ സന്തതികൾക്കകത്ത് വരുന്നതാണ്. അത് ഞാൻ മുൻ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ടായിരുന്നു. പുഷാവ്, ത്വഷ്ടാവ്, സവിതാവ്, ഭഗൻ, ധാതാവ്, വിധാതാവ്, വിവസ്വാൻ സൂര്യൻ, വരുണൻ, മിത്രൻ, ശക്രൻ അതായത് ഇന്ദ്രൻ, വാമനൻ, ഇവരൊക്കെ അതിഥിയുടെ, കശ്യപ പ്രജാപതിയുടെ അതിഥിയുടെയും മക്കളാണ്. അപ്പം അതിൽ വരുന്ന ആളാണ് ത്വഷ്ടാവ്. പക്ഷെ ഈ ത്വഷ്ടാവ് വിവാഹം കഴിച്ചിരിക്കുന്നത് ദൈത്യന്മാരുടെ അനുജത്തിയായ രചന എന്ന കന്യകയാണ്. ആ രചനയിൽ ത്വഷ്ടാവിനുണ്ടായ മകനാണ് വിശ്വരൂപൻ. പക്ഷേ അസുരനാണ്, അസുരവംശത്തിൽ ദൈത്യവംശത്തിൽ പിറന്ന അമ്മയാണ്. അതുകൊണ്ട് ആ ദൈത്യന്മാരോട് സ്നേഹമുണ്ട്, ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ അച്ഛൻ ദേവകുലജാതനാണ്, അതിഥിയുടെയും കശ്യപന്റെയും മകനാണ്, ഇന്ദ്രന്റെ സഹോദരനാണ്, വാമനമൂർത്തിയുടെ സഹോദരനാണ്, ത്വഷ്ടാവാണ് അച്ഛൻ. ആ അച്ഛന്റെ മകനാണ് വിശ്വരൂപൻ. അപ്പോൾ ആ വിശ്വരൂപനാണ് കുറച്ചു കാലം. അപ്പോൾ വിശ്വരൂപന്റെ അമ്മ ദൈത്യ സ്ത്രീയാണ്, അസുര സ്ത്രീയാണ്. അപ്പോൾ അത് കാരണം ദൈത്യന്മാരോടും വിശ്വരൂപന് സ്നേഹമുണ്ട്, അമ്മയുടെ വംശത്തിനോടും. ആ വിശ്വരൂപനെയാണ് ദേവന്മാർ അവരുടെ ഗുരുവായി സ്വീകരിക്കുവാൻ ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്തത്.
അപ്പോൾ ഈ ബൃഹസ്പതി അവരെ ഉപേക്ഷിച്ചു പോയ വിവരമറിഞ്ഞ് അസുരന്മാർ ദേവന്മാരോട് യുദ്ധം ചെയ്ത് ദേവന്മാർക്കത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരുടെ ശക്തി ക്ഷയിച്ചു. ആ സമയത്താണ് ബ്രഹ്മദേവൻ ഇവർക്ക് ഉപദേശം കൊടുക്കുന്നത്, നിങ്ങൾ വിശ്വരൂപനെ ഗുരുവായി ആധ്യാത്മിക ജ്ഞാനത്തിൽ അഗ്രഗണ്യനാണ്, അദ്ദേഹത്തിനെ ഗുരുവായി സ്വീകരിക്കൂ എന്ന് പറഞ്ഞത്. അങ്ങനെ വിശ്വരൂപൻ 3 ശിരസ്സുകളുള്ള ആളായിരുന്നു. ഒന്നാമത്തെ ശിരസിൽ സോമപാനവും മറ്റൊന്നിലൂടെ മദ്യപാനവും മൂന്നാമത്തേതിലൂടെ അന്നമാകുന്ന ആഹാരവും ആണ് അദ്ദേഹം കഴിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതായത് ത്വഷ്ടാവ്, അച്ഛൻ ജനിച്ച വംശം ദേവവംശമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേവസംസ്കാരമുണ്ടായി. അമ്മ അസുരസ്ത്രീയായിരുന്നതിനാൽ അസുരന്മാരുടെ സംസ്കാരവും മനുഷ്യലോകത്തിൽ താമസിച്ചിരുന്നതിനാൽ മനുഷ്യ സംസ്കാരവും അദ്ദേഹത്തിനുണ്ടായിരുന്നു ഈ വിശ്വരൂപന്. ദേവസംസ്കാരമുള്ള മുഖത്തിലൂടെ സോമവും അസുര സംസ്കാരത്തിലുള്ള മുഖത്തിലൂടെ മദ്യവും മനുഷ്യ സംസ്കാരമുള്ള മുഖത്തിലൂടെ അന്നവും അദ്ദേഹം ഭക്ഷിച്ചിരുന്നു. വിശ്വരൂപൻ യാഗത്തിൽ ഉച്ചത്തിൽ മന്ത്രം ജപിച്ചുകൊണ്ട് ദേവന്മാർക്ക് ഹവിസ് ഹോമിച്ചു. അപ്പോൾ ദേവന്മാരുടെ മുന്നിലെത്തി വലിയ മന്ത്രവും യാഗങ്ങളും ഒക്കെ നടത്തി ദേവന്മാർക്ക് ശക്തി പകരുകയാണ് വിശ്വരൂപൻ. അപ്പോൾ ദേവന്മാർക്ക് ഹവിസ് സമർപ്പിച്ചു. അമ്മ അസുര സ്ത്രീ ആയതിനാൽ അദ്ദേഹത്തിന് അസുരന്മാരോടും സ്നേഹമുണ്ടായിരുന്നു. അതിനാൽ വിശ്വരൂപൻ ദേവന്മാർ അറിയാതെ രഹസ്യമായി അസുരന്മാർക്കും ഹവിർഭാഗം നൽകി യജ്ഞത്തിൻ്റെ. എന്നാൽ ദേവന്മാരെ അപമാനിക്കുന്ന അസുരന്മാർക്കും ആ യജ്ഞഭാഗം നൽകിയതിൽ ദേവന്മാർ അത് അറിഞ്ഞതിന് ശേഷം ആ പ്രവൃത്തി കണ്ട് കോപിച്ച ഇന്ദ്രൻ വാൾ ഊരിക്കൊണ്ടുവന്ന് വിശ്വരൂപന്റെ 3 തലകളും വെട്ടി വീഴ്ത്തി. അപ്പോൾ സോമപാനം ചെയ്യുന്ന ശിരസ് കപിജ്ജലം എന്നും മദ്യപാനം ചെയ്യുന്ന ശിരസ് കളവിങ്കമെന്നും അന്നം ഭക്ഷിക്കുന്ന ശിരസ് തിത്തിരി എന്നും 3 പക്ഷികളായി തീർന്നു. ആ 3 പക്ഷികളും അങ്ങനെ പറന്നുപോയി. ബ്രഹ്മജ്ഞാനിയായ വിശ്വരൂപനെ കൊന്നതിനാൽ ഇന്ദ്രനെ ബ്രഹ്മഹത്യാദി പാപം ബാധിച്ചു. അപ്പോൾ ഒരു അസുരന്റെ അസുര സ്ത്രീക്കുണ്ടായ മകനാണ് വിശ്വരൂപൻ. എന്നാലും ബ്രഹ്മജ്ഞാനം അറിയുന്ന ആളിനെ വധിച്ചാൽ ബ്രഹ്മഹത്യാ പാപമാണ് ലഭിക്കുന്നത്.
ഈ പാപത്തെ ഒരു കൊല്ലക്കാലം തൻ്റെ കൈകളിൽ തന്നെ ഈ ഇന്ദ്രദേവൻ സൂക്ഷിച്ചു. അതിനുശേഷം അതിനെ നാലായി വിഭജിച്ച് കാൽഭാഗം വീതം ഭൂമി, ജലം, വൃക്ഷങ്ങൾ, സ്ത്രീകൾ എന്നിവർക്ക് കൊടുത്തിട്ട് ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് ഇന്ദ്രൻ മുക്തനായി. അപ്പോൾ ഓരോരുത്തരും ഈ പാപം കൊടുക്കുമ്പോൾ ഒരേ കണ്ടീഷൻ വെക്കുന്നുണ്ട്. ഭൂമിയും ജലവും സ്ത്രീകളും വൃക്ഷവും എല്ലാം. അതിൽ ഭൂമിദേവി വെച്ച ഒരു കണ്ടീഷനാണ്, കുഴിച്ചെടുത്ത ആ ഭാഗം തുടർന്ന് വരുമെന്ന വരം ഇന്ദ്രനിൽ നിന്ന് സ്വീകരിച്ചാണ് ഭൂമി ബ്രഹ്മഹത്യയുടെ ഒരു അംശം, അതായത് നാലിലൊരംശം സ്വീകരിച്ചത്. കുഴിച്ചെടുക്കുന്ന ഭാഗം തുടർന്ന് വരുമെന്ന്. എന്നുവെച്ചാൽ ഭൂമി അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, വീണ്ടും തുടർന്ന് ആ ഭാഗം കുഴി മൂടി വീണ്ടും വരുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണത് സ്വീകരിച്ചത്. മാത്രമല്ല, ഭൂമിയിൽ മരുഭൂമി ബ്രഹ്മഹത്യയുടെ ലക്ഷണമാണ്. മരുഭൂമി ഉണ്ടായത് ഈ ബ്രഹ്മഹത്യ പാപം ഭൂമി സ്വീകരിച്ചത് കൊണ്ടാണ്. ഇനി വൃക്ഷങ്ങളാണ്. മുറിച്ചാൽ വീണ്ടും പൊടിച്ചു വരും, അല്ലെ മുളച്ചു വരും എന്ന വരം വാങ്ങിയിട്ടാണ് വൃക്ഷങ്ങൾ ബ്രഹ്മഹത്യയുടെ കാലാംശം നാലിലൊരംശം സ്വീകരിച്ചത്. വൃക്ഷങ്ങളിലെ കറയാണ് ബ്രഹ്മഹത്യയുടെ അംശമായി മാറിയത്, വൃക്ഷങ്ങളിൽ നിന്ന് വരുന്ന കറ. അതുപോലെ സ്ത്രീകൾ ഗർഭിണികളായാലും പുരുഷ സംയോഗം കൊണ്ട് ഗർഭത്തിന് നാശം വരില്ല എന്ന വരം വാങ്ങിയിട്ടാണ് സ്ത്രീകൾ ബ്രഹ്മഹത്യയുടെ ഒരംശം സ്വീകരിച്ചത്. അവരിൽ അത് ഈ ബ്രഹ്മഹത്യയുടെ പാപത്തിൻ്റെ ഫലമായിട്ടാണ് സ്ത്രീകളിൽ മാസം തോറും കാണുന്ന ആർത്തവം ബ്രഹ്മഹത്യയുടെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഇനിയും വെള്ളം, ജലത്തിനും കൊടുത്തു ഒരു വീതം. എത്ര വെള്ളം മുക്കിയെടുത്താലും ഊർന്നു വന്നുകൊണ്ട് വെള്ളം നിറയും എന്ന വരം ഇന്ദ്രൻ ജലത്തിന് കൊടുത്തു. ജലത്തിലെ നുരയും പതയും ബ്രഹ്മഹത്യയുടെ അംശമാണ്. അപ്പോൾ നുരയും പതയും വെള്ളത്തിൽ വന്നത് ബ്രഹ്മഹത്യ പാപത്തിൻ്റെ ഫലമാണ്. അങ്ങനെ ഇന്ദ്രൻ തൻ്റെ ബ്രഹ്മഹത്യാ പാപം ഈ നാല് വിഭാഗങ്ങൾക്കും വീതിച്ചു കൊടുത്തു. തൻ്റെ പുത്രനായ വിശ്വരൂപനെ ഇന്ദ്രൻ കൊന്നത് കൊണ്ട് കോപിച്ച ത്വഷ്ടാവ് ഒരാഭിചാര ഹോമം ചെയ്തു.
ഇന്ദ്രശത്രോ വർദ്ധിച്ചാലും വേഗം വളർന്ന് ഇന്ദ്രനെ ഹരിച്ചാലും സംഹരിച്ചാലും എന്നർത്ഥം വരുന്ന മന്ത്രം ജപിച്ചുകൊണ്ടാണ് ത്വഷ്ടാവ് അഗ്നിയിൽ ഹോമിച്ചത്. ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് പ്രളയകാലത്തെ അന്തകനെ പോലെ കണ്ടാൽ അതിഭയങ്കരനായ ഒരു അസുരൻ ഉയർന്നു വന്നു. അവന് ദിവസം പ്രതി ഒരു ശരക്കോലിൻ്റെ നീളം, അതായത് ഒരു ഉദ്ദേശം 1 മീറ്റർ നീളം എല്ലാ ദിവസവും വർദ്ധിക്കും. വണ്ണവും പൊക്കവും വർദ്ധിച്ചു വന്നു. അവൻ കത്തി നിൽക്കുന്ന ഒരു പർവ്വതം പോലെ ഇങ്ങനെ സ്തംഭം പോലെ ഇങ്ങനെ വലിയ ഒരു പർവ്വതാകാരം പോലെ ഇങ്ങനെ അതിൽ ഇങ്ങനെ പർവ്വതത്തിൽ അഗ്നി ജ്വലിക്കുന്ന പോലെ ഇങ്ങനെ ശോഭിക്കുകയാണ്. അവന് സന്ധ്യാസമയത്തെ മേഘത്തിൻ്റെ നിറമായിരുന്നു. ചുവന്ന തലമുടിയോടും താടി മീശകളോട് കൂടിയവനും മധ്യാഹ്ന സൂര്യനെ പോലെ ജ്വലിക്കുന്ന കണ്ണുകളോട് കൂടിയവനുമായിരുന്നു ആ അസുരൻ. 3 മുനകളുള്ള ഒരു വലിയ ശൂലത്തിൽ ഭൂമിയെയും ആകാശത്തെയും കുത്തിക്കോർത്തവനും ഉച്ചത്തിൽ അട്ടഹസിക്കുന്നവനും ഓരോ കാൽവയ്പിലും ഭൂമിയെ വിറപ്പിക്കുന്നവനുമായിരുന്നു ത്വഷ്ടാവ് സൃഷ്ടിച്ച ആ അസുരൻ. അവൻ ഗുഹ പോലെ വലുതായ വായ കൊണ്ട് ആകാശത്തെ വിഴുങ്ങുന്നവനും നാവ് കൊണ്ട് നക്ഷത്രങ്ങളെ നക്കുന്നവനും ഉഗ്രദംഷ്ട്രകളോടു കൂടിയ വായ പിളർന്ന് കോട്ടുവായിടുന്നവനും ആയിരുന്നു. ഭയങ്കര സ്വരൂപിയായ ആ അസുരനെ കണ്ടവരെല്ലാം ഭയപ്പെട്ടു. 4 ദിക്കുകളിലേക്കും അവരെല്ലാം പാഞ്ഞുപോയി. ത്വഷ്ടാവിൻ്റെ മന്ത്രമൂർത്തിയായ അവൻ്റെ തമസ് 3 ലോകങ്ങളെയും മൂടിയതിനാൽ അവൻ വൃതൻ എന്ന പേരിൽ പ്രസിദ്ധനായി. വൃത്രാസുരൻ എന്ന പേരിലും അവൻ അറിയപ്പെടുന്നു. വൃത്രാസുരനെ കണ്ട് ഭയന്ന ദേവന്മാർ അവൻ്റെ നേരെ പാഞ്ഞു ചെന്നു ദിവ്യായുധങ്ങളെല്ലാം പ്രയോഗിച്ചു. എന്നാൽ വൃത്രാസുരൻ അവയെയെല്ലാം നിഷ്പ്രയാസം വിഴുങ്ങി. അത് കണ്ട് അത്ഭുതപ്പെട്ടവരും വിഷണ്ണരുമായി തീർന്ന ദേവന്മാർ വൈകുണ്ഠത്തിൽ ചെന്ന് ആദിപുരുഷനും അന്തര്യാമിയുമായ ഭഗവാനെ സ്തുതിച്ചു. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളുടെ ദേവതകളും സ്വർഗം, അന്തരീക്ഷം, ഭൂമി എന്നീ 3 ലോകങ്ങളും ബ്രഹ്മാദി ദേവശ്രേഷ്ഠന്മാരും അന്തകൻ പോലും ഏതോ ഒരു പരമാത്മാവായ ഭഗവാനെയാണോ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അവരവരുടെ കർത്തവ്യങ്ങളെ നിർവഹിക്കുന്നത്, ആ ഭഗവാനിൽ നിന്ന് ഞങ്ങൾക്ക് ശരണം ലഭിക്കുമാറാകണമേ. ഒരിക്കലും അഹങ്കാരമില്ലാത്തവനും സ്വസ്വരൂപമായ പരമാനന്ദത്തിൽ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചവനും എല്ലാവരിലും സമമായി വിളങ്ങുന്നവനും ശാന്തനുമായ ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ ഭയനിവൃത്തി ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരെ ആശ്രയിക്കുന്നവർ നായയുടെ വാലിൽ തൂങ്ങി സമുദ്രം കടക്കാൻ ശ്രമിക്കുന്നവരെ പോലെ മൂഢന്മാരാണ്. ഈ മന്വന്തരത്തിലെ വൈവസ്വത മനുവായ സത്യവ്രതൻ ഭൂമിയാകുന്ന തോണിയെ മത്സ്യസ്വരൂപിയായി വന്ന ഭഗവാന്റെ കൊമ്പിൽ ബന്ധിച്ചുകൊണ്ടാണ് പ്രളയജലത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്രകാരമുള്ള മത്സ്യസ്വരൂപിയായ ഭഗവാൻ ആശ്രിതരായ ഞങ്ങളെ രക്ഷിക്കുമാറാകണമേ എന്ന് ദേവന്മാർ ഇങ്ങനെ പ്രാർത്ഥന തുടരുകയാണ്. പ്രളയജലത്തിൽ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ നിന്ന് ബ്രഹ്മദേവൻ വെള്ളത്തിൽ വീണപ്പോൾ അദ്ദേഹത്തെ രക്ഷിച്ചത് ഭഗവാനാണ്. ആ ഭഗവാൻ ഞങ്ങളെ വൃത്രാസുരനോടുള്ള ഭയത്തിൽ നിന്ന് രക്ഷിക്കുമാറാകണമേ. ഏകനായ ഈശ്വരനാണ് തൻ്റെ മായ കൊണ്ട് ഈ വിശ്വത്തെ സൃഷ്ടിച്ചത്. അവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങളും സൃഷ്ടിയിൽ വ്യാപരിക്കുന്നത്. ഈശ്വരനിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നവരാ ആണെന്ന അഭിമാനത്താൽ ഞങ്ങൾക്ക് അന്തര്യാമിയായ നിന്തിരുവടിയെ അറിയാൻ കഴിയുന്നില്ല. ശത്രുക്കളായ അസുരന്മാർ ഞങ്ങളെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. നിത്യനായ ഭഗവാൻ ദേവനായും ഋഷിയായും തിര്യക്കുകളായും മനുഷ്യനായും അവതരിച്ച് ഞങ്ങളെ അതാത് യുഗങ്ങളിൽ രക്ഷിച്ചു വരുന്നുവല്ലോ. ദേവന്മാർക്കും ഈശ്വരനായവനും ശരണം പ്രാപിക്കുവാൻ അർഹനായവനും പ്രകൃതിയായും പ്രപഞ്ചമായും അവയിൽ നിന്ന് അന്യനായും വിളങ്ങി നിൽക്കുന്ന അല്ലയോ ഭഗവാനെ, ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. മഹാത്മാവായ ഭഗവാൻ അവിടുത്തെ സ്വന്തം ആളുകളായ ഞങ്ങൾക്ക് ക്ഷേമം നൽകി അനുഗ്രഹിക്കുമാറാകണമേ. ഇങ്ങനെ സ്തുതിച്ച ദേവന്മാർക്ക് മുമ്പിൽ ശംഖചക്ര ഗദാധാരിയായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ശ്രീവത്സവും കൗസ്തുഭവും ഒഴികെയുള്ള സകലവിധ വൈഷ്ണവ ചിഹ്നങ്ങളോട് കൂടിയവരും ഭഗവത് സ്വരൂപികളുമായ 16 പാർഷദന്മാർ ഭഗവാനെ ിരുന്നു. അപ്പോൾ ഈ വിഷ്ണു പാർഷദന്മാർക്ക് ഇല്ലാത്ത രണ്ട് കാര്യങ്ങളാണ് ശ്രീവത്സവും കൗസ്തുഭരത്നവും. ഭഗവാന്റെ തിരുമാറിലെ മറുകാണ്, ഭൃഗു മഹർഷിയിൽ നിന്നുണ്ടായ മറുകാണ് ശ്രീവത്സം. ആ മറുകിന് ലക്ഷ്മി ദേവി ഹൃദയത്തിലിരിക്കുന്നത് കൊണ്ടാണ് ശ്രീവത്സം എന്ന പേര് തന്നെ ഉണ്ടായത്. പിന്നെയോ കൗസ്തുഭമണി. ഇത് രണ്ടും വിഷ്ണു പാർഷദന്മാർക്കുണ്ടാകില്ല, ഭഗവാന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വിഷ്ണു സ്വരൂപം തന്നെയാണ് പാർഷദന്മാർക്ക്.
അപ്പോൾ ആ 16 പാർഷദന്മാർ ഭഗവാനെ ഉപാസിച്ചുകൊണ്ടാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. വികസിച്ച താമരപ്പൂ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയ ആ ഭഗവാനെ കണ്ടതോടെ സന്തോഷപരവശരായി തീർന്ന ദേവന്മാർ ഭൂമിയിൽ ദണ്ഡനമസ്കാരം ചെയ്തു. അനന്തരം എഴുന്നേറ്റ് അവർ സാവധാനത്തിൽ ഭഗവാനെ സ്തുതിച്ചു. എല്ലാറ്റിനെയും സമമായി കാണുന്ന അജ്ഞാനികളുടെ ബ്രഹ്മ സത്യം ജഗത് മിഥ്യ എന്ന അനുഭവവും പ്രപഞ്ചത്തെ സത്യമായി കാണുന്ന അജ്ഞാനികളുടെ വാദവും അവിടുന്ന് അനുവദിക്കുന്നു. കയറിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നവർക്ക് പാമ്പ് മാത്രം സത്യം, കയറിനെ കാണുന്നവർക്ക് കയർ മാത്രം സത്യം. ഇതുപോലെയാണ് അജ്ഞാനികളുടെ നാനാത്വ ദർശനവും ജ്ഞാനികളുടെ സമദർശനവും. സകല വസ്തുക്കളിലും പരമാർത്ഥ സ്വരൂപേണ വിളങ്ങുന്നവനും സർവേശ്വരനും പ്രപഞ്ചത്തിന് കാരണഹേതുവുമായ മഹത്തത്വം പ്രകൃതി ഇവയ്ക്ക് പോലും കാരണഭൂതനും പ്രപഞ്ച വസ്തുക്കളെ പ്രകാശിപ്പിക്കുന്നതിനാൽ അനുമാനം കൊണ്ട് അറിയാൻ കഴിയാത്തവനും പ്രപഞ്ചത്തെ മുഴുവൻ നിഷേധിച്ചു കഴിഞ്ഞാൽ ശേഷിക്കുന്നവനും ആണ് അവിടുന്ന്. അങ്ങയുടെ മഹാ അമൃതാകുന്ന രസസമുദ്രത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ അനവരതം ആനന്ദ അനുഭൂതി മാത്രമായിരിക്കും. അതോടെ ഇഹലോക പരലോക സുഖങ്ങളുടെ ഓർമ്മ പോലും ഉണ്ടാകില്ല. അങ്ങനെയുള്ള ഏകാന്ത ഭക്തന്മാർ എല്ലാവർക്കും പ്രിയപ്പെട്ട സുഹൃത്തും സർവാത്മാവുമായ അങ്ങയിൽ മനസ്സുറച്ചവരും സ്വന്തം ലക്ഷ്യത്തെ അറിയുന്നവരുമാണ്. അങ്ങനെയുള്ള വിവേകികൾ മധുസൂദനനായ ഭഗവാനെ അവിടുത്തെ പദാരവിന്ദ സേവ എങ്ങനെ ഉപേക്ഷിക്കും? ഭഗവാനെ മറക്കുന്നവർക്കാണല്ലോ ഈ സംസാരത്തിൽ ചുറ്റിത്തിരിയേണ്ടി വരുന്നത്. മൂന്ന് ലോകങ്ങളിലുമുള്ള സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്നവനും മൂന്നടി കൊണ്ട് മൂലോകവും അളന്നെടുത്തവനും മൂന്ന് ലോകങ്ങളെയും സാക്ഷിഭാവത്തിൽ അറിയുന്നവനും മൂന്ന് ലോകങ്ങളിലും ഉള്ളവരുടെ മനസ്സിനെ അപഹരിക്കുന്ന ലീലകളോട് കൂടിയവനുമായ ഭഗവാനെ അവിടുത്തെ രൂപഭേദങ്ങൾ തന്നെയാണ് അസുരന്മാരിലും. ഇങ്ങനെ ദേവന്മാർ പലതരത്തിൽ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഭഗവാൻ അരുളി ചെയ്തു: ദേവശ്രേഷ്ഠന്മാരെ, എന്നെ സ്തുതിച്ചതിലൂടെ നിങ്ങൾ പ്രകാശിപ്പിച്ച ജ്ഞാനത്താൽ ഞാൻ നിങ്ങളിൽ സന്തോഷിച്ചിരിക്കുന്നു. ഈ സ്തോത്രത്തിൽ നിന്ന് ആത്മാവും ഈശ്വരനും ഒന്നു തന്നെ എന്നറിയുവാനും എന്നിൽ ഭക്തിയുണ്ടാകുവാനും ഇടയായിത്തീരും. ഞാൻ സന്തോഷിച്ചാൽ എന്തു വസ്തുവാണ് കിട്ടാൻ പ്രയാസം? അങ്ങനെയാണെങ്കിലും എൻ്റെ ഏകാന്ത ഭക്തന്മാർ എന്നെ ഒഴികെ മറ്റൊന്നും ആഗ്രഹിക്കുക പതിവില്ല.
ഗുണകാര്യങ്ങളായ പ്രപഞ്ച വസ്തുക്കളെ ആഗ്രഹിക്കുന്നവൻ ശ്രേയസ് എന്താണെന്ന് അറിയുന്നില്ല. അവന് അഭീഷ്ട വസ്തുക്കളെ കൊടുക്കുകയാണെങ്കിൽ ഞാനും അവനെപ്പോലെ അജ്ഞാനനാണെന്ന് വരും. പരമശ്രേയസ് ജ്ഞാനമാണ്. അതിനെ അറിയുന്നവൻ കർമ്മം ഉപദേശിക്കാറില്ല. രോഗി ആവശ്യപ്പെട്ടാലും അപഥ്യമായ ഭക്ഷണം വൈദ്യൻ കൊടുക്കാറില്ലല്ലോ. ഇന്ദ്ര, അങ്ങയ്ക്ക് മംഗളമുണ്ടാകട്ടെ. അങ്ങ് ദധീചി മഹർഷിയെ സമീപിക്കൂ. വിദ്യ, വ്രതം, തപസ് എന്നിവ കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരം അത്യന്തം വീര്യവത്താണ്. നിങ്ങൾ ആ ശരീരം യാചിച്ചു വാങ്ങൂ. ദധീചി മഹർഷി നിർഗുണ ബ്രഹ്മത്തെ അറിഞ്ഞവനാണ്. അദ്ദേഹം അശ്വിനി ദേവന്മാർക്ക് അശ്വശിരസ് എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുത്ത് അവരെ ജീവൻ മുക്തരാക്കി. അങ്ങനെ മരണമില്ലാത്തവരാക്കി തീർത്തു. അഥർവവേദ സാരമറിയുന്ന ദധീചി മഹർഷിയാണ് ത്വഷ്ടാവിന് നാരായണ കവചം ഉപദേശിച്ചു കൊടുത്തത്. ത്വഷ്ടാവ് അത് വിശ്വരൂപന് ഉപദേശിച്ചു. വിശ്വരൂപൻ അത് അങ്ങയ്ക്കും ഉപദേശിച്ചു തന്നുവല്ലോ. നാരായണ കവചം ധരിച്ചിരുന്നാലും വളരെ കാലത്തെ തീവ്ര തപസ്സിനാലും വീര്യവത്തായി തീർന്ന ദധീചിയുടെ ശരീരത്തെ ദേവന്മാരായ നിങ്ങൾ അശ്വിനി ദേവന്മാരോട് കൂടിച്ചെന്ന് യാചിക്കൂ. ധാർമ്മികനായ ദധീചി ശരീരം നിങ്ങൾക്ക് ദാനം ചെയ്യും. എല്ലുകൾ എടുത്തുകൊണ്ട് വിശ്വകർമാവ് ശ്രേഷ്ഠമായ ഒരായുധം നിർമ്മിക്കട്ടെ. എൻ്റെ തേജസ് വർദ്ധിപ്പിക്കപ്പെട്ട അങ്ങയ്ക്ക് ആ വജ്രായുധം കൊണ്ട് വൃത്രാസുരനെ കൊല്ലുവാൻ കഴിയും. വൃത്രൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട തേജസ്സും ആയുധങ്ങളും തിരിച്ചു കിട്ടും. നിങ്ങൾക്ക് മംഗളമുണ്ടാകട്ടെ. എന്നെ സർവാത്മന ആശ്രയിച്ചവനെ ആർക്കും നശിപ്പിക്കുവാൻ കഴിയില്ല എന്ന് ഭഗവാൻ ദേവന്മാരെയും പ്രത്യേകിച്ച് ദേവേന്ദ്രനെയും അനുഗ്രഹിച്ചുകൊണ്ട് അന്തർധാനം ചെയ്യുകയാണ്. അപ്പോൾ ദധീചി മഹർഷിയുടെ ശരീരത്തിലുള്ള ആ എല്ലുകൾ കൊണ്ടാണ് ഇനി ഇന്ദ്രൻ വജ്രായുധം തീർക്കുന്നത്. അപ്പോൾ ദധീചി മഹർഷി തൻ്റെ ശരീരം എന്തെങ്കിലും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കട്ടെ എന്ന് തീരുമാനിച്ച് ആ ശരീരം കൊടുക്കുകയാണ്. കാരണം ആത്മജ്ഞാനത്തിൽ മുഴുകിയിരിക്കുന്ന ദധീചി മഹർഷിക്ക് ശരീരത്തിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അത് ആഹാരമോ ആഹാര നിഹാരാദികളൊന്നുമില്ലാതെ ശരീരം ഉപേക്ഷിച്ച നിലയിൽ തന്നെ ജീവിക്കുന്നവരാണ് അവർ. അപ്പോൾ അവർക്ക് ആ ശരീരം ഒരു ഭാരമാണ്. അപ്പോൾ എൻ്റെ ഈ ഉപയോഗമില്ലാത്ത ശരീരം ദേവന്മാർക്ക് അല്ലെങ്കിൽ ദേവലോകത്തിന്, ഭൂമിക്ക് തന്നെ ആ വൃത്രാസുരൻ എന്ന് പറയുന്ന മഹാ അസുരനെ കൊല്ലുവാൻ സഹായിക്കുന്നുവെങ്കിൽ അതാകട്ടെ. അങ്ങനെയാണ് നമ്മുടെ ഋഷീശ്വരന്മാർ ചിന്തിക്കുന്നത്. അവർ ലോകക്ഷേമത്തിന് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. അങ്ങനെ ഉള്ള ധാരാളം യോഗീശ്വരന്മാരിലൂടെയാണ് നമ്മുടെ ഈ ഭാരതഭൂമി കടന്നു പോകുന്നത്. ഇപ്പോഴും ലോകക്ഷേമത്തിന് വേണ്ടി, അതായത് ഭാരതത്തിൻ്റെ ക്ഷേമത്തിനല്ല, കലികാലത്തെ ലോകക്ഷേമത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ധാരാളം യോഗികൾ ഇപ്പോഴും ഹിമാലയത്തിലെ ഓരോ ഗുഹകളിലും ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ സ്മരിക്കുന്നുണ്ട്. പക്ഷേ അത് ലോകം അറിയുന്നില്ല. അവരുടെ പേരോ അവരുടെ ചിത്രമോ അവരുടെ കാര്യങ്ങളോ എവിടെയും പുറത്തു വരാനും ഒന്നിനും അവർ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ ആഗ്രഹിക്കുന്നത് ആരാണ്? നമ്മെപ്പോലെയുള്ള ഭൗതിക ജീവിതത്തിൽ മുഴുകുന്ന സാധാരണക്കാർ. പ്രശസ്തിയും പേരിനും ഒക്കെ വേണ്ടിയിട്ട് പരസ്പരം മത്സരിക്കുകയും അതില്ലാതെ വന്നാൽ ജീവിതമില്ലെന്ന് ചിന്തിക്കുകയും പണത്തിനും പ്രതാപങ്ങൾക്കും വേണ്ടി കിടമത്സരം നടത്തുകയും അതിനുവേണ്ടി എന്ത് കോപ്രായങ്ങളും കാണിക്കുന്ന സാധാരണ മനുഷ്യരും ഭക്തി വിറ്റ് ജീവിക്കുന്നവരും ഒക്കെ ഒരു വശത്ത്. എന്നാൽ ആരാലും അറിയപ്പെടേണ്ട, ഞങ്ങളെ ആരും കാണേണ്ട കാര്യം പോലുമില്ല, പക്ഷെ ഞങ്ങൾ ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് ഈ ലോകത്തിന് നന്മയ്ക്ക് വേണ്ടി, മംഗളം ഭവിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പരിശ്രമം നടത്തും എന്ന്, അതിനുവേണ്ടി മാത്രം, ലോക നന്മയ്ക്ക് വേണ്ടി മാത്രം ജനിച്ച് അതാണ് കർമ്മം, അതേ കർമ്മം കൊണ്ട് ജീവിക്കുന്ന ധാരാളം ഋഷീശ്വരന്മാർ, യോഗി വര്യന്മാർ നമ്മുടെ ഭാരതഭൂമിയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അനുഗ്രഹമാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അവരെക്കുറിച്ച് ചിന്തിച്ചാൽ, ഈ യോഗീശ്വരന്മാരെക്കുറിച്ച് ചിന്തിച്ചാൽ അവരുടെ ആ ജ്ഞാനത്തിൻ്റെ ഒരു തുള്ളിയെങ്കിലും നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് പതിക്കും. ആ ഒരു തുള്ളി കൊണ്ട് മതി നമ്മുടെ ജന്മം സാഫല്യമാകാൻ. നമ്മൾ കുംഭമേളയിൽ എത്തുമ്പോൾ നമുക്കറിയാം, ആ അമൃത സ്നാനത്തിൻ്റെ സമയമാകുമ്പോൾ ഹിമാലയത്തിൽ നിന്ന് പറന്നു വരുന്ന സന്യാസികളാണ്. അവരെത്രയോ ദൂരെ നിന്നാണ് അവർ വരുന്നത്. നമ്മുടെ കണ്ണുകൾക്കൊക്കെ ഗോചരമല്ല അവരുടെ യാത്ര. നിൽക്കുന്ന നിൽപ്പിൽ തന്നെ അവർ അപ്രത്യക്ഷരായി പോകും. അവർക്ക് അതിനുള്ള ആധ്യാത്മിക ശക്തിയുണ്ട്. ആ ശരീരം എന്ന് പറയുന്ന അവർക്കൊരു വിഷയമേ അല്ല. അതുകൊണ്ടാണ് അവർ മനുഷ്യമാംസം വരെയും കഴിക്കുന്നവരുണ്ട് എന്ന് നാഗസന്യാസിമാരെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ അത് നമുക്ക് കേൾക്കുമ്പോൾ അവരോട് അയ്യോ എന്തിന് മനുഷ്യമാംസം കഴിക്കുന്നവർ, ഇവരെയൊക്കെയാണ് യോഗികളെന്ന് പറയുന്നത്. പക്ഷേ അവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന വിസർജ്യ വസ്തുക്കൾക്കോ വിയർപ്പിനോ ഒക്കെ യാതൊരു ദുർഗന്ധവുമില്ല, സുഗന്ധപൂരിതമാണ് അവർ. അത്രയ്ക്കും അവരുടെ ആ ശരീരം പോലും ഭഗവാനാൽ പവിത്രമാക്കിയിരിക്കുകയാണ്. അത്ര പവിത്രമാണവർ. ആ പവിത്രാത്മാക്കൾ സ്നാനം ചെയ്ത പുണ്യതീർത്ഥമായ ആ ത്രിവേണി സംഗമവും ഗംഗാദേവിയും ഒക്കെ ഭാരതത്തിൻ്റെ എത്രയോ വലിയ പൈതൃകമാണ് സൂക്ഷിക്കുന്നത്. ഭാരതാംബയെ രക്ഷിക്കുവാൻ നമ്മുടെ ഭാരതഭൂമിയിലെ ഓരോ ജീവജാലങ്ങൾക്കും ജീവജലം കൊടുത്ത് ഭൂമിയുടെ സിരയായി മാറിയ ഗംഗാദേവി, ഗംഗാനദി, ആ മഹാനദിയുടെ പ്രചണ്ഡമായ ആ ഒഴുക്ക് കാണുമ്പോൾ ആ ഗംഗാദേവി ഈ ഭാരതഭൂമിയിലേക്ക് ദേവിയായ ഗംഗ ഈ ഭൂമിയെ രക്ഷിക്കുവാൻ വേണ്ടി ദേവലോകത്ത് നിന്ന് വന്ന ദേവിയാണ് ഗംഗ. അത് ഭൂമിയിൽ വന്നപ്പോഴാണ് അതൊരു നദിയായി മാറിയത്. ആ നദിയുടെ, ആ ദേവിയുടെ ഭൂമിയിലേക്കുള്ള ആ പ്രയാണം താങ്ങാൻ ഭൂമിക്ക് കഴിയുന്നില്ല. ഭൂമി ഇരിക്കുന്ന ആ സ്ഥാനത്ത് നിന്നും മറിഞ്ഞു പോവുകയാണ്, സ്ഥാനഭ്രംശം സംഭവിക്കുകയാണ്. ആദ്യമായി ഗംഗാദേവി ഭൂമണ്ഡലത്തിലേക്ക് പതിച്ചപ്പോൾ സംഭവിച്ചത്. അപ്പോഴാണ് ഭൂമിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ശ്രീ മംഗളകാരിയായ പരമശിവൻ തൻ്റെ ജടയിലേക്ക് ഗംഗയെ ആവഹിച്ച് അങ്ങനെ ഗംഗയെ ഭഗവാനിലേക്കാണ് പതിക്കുന്നത്. ഭൂമിക്ക് അത് താങ്ങാൻ വയ്യാത്ത വരികയും സ്ഥാനഭ്രംശം സംഭവിക്കുകയും ചെയ്തപ്പോൾ ആ മഹാനദി, ആ പുണ്യനദി നമ്മുടെ ഭാരതഭൂമിയിലൂടെ ഒഴുകുമ്പോൾ ഒരിക്കലെങ്കിലും ആ മഹാനദിയിൽ സ്നാനം ചെയ്ത് മുങ്ങി നിവർന്ന് നമ്മുടെ പാപങ്ങൾ തീർക്കുവാൻ ദേവിയുടെ ആ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ടൊരു ദീപം തെളിച്ച് ഗംഗാരതി ഉഴിഞ്ഞ് നമ്മൾ ആ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം താണ തൊഴുത് പ്രാർത്ഥനയോടെ ഇരിക്കുക. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ധാരാളം പേർ ഗംഗയിൽ സ്നാനം ചെയ്തവരുണ്ടാകും. എങ്കിലും അതിനാഗ്രഹിക്കുന്നവർക്കെല്ലാം അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ഭഗവാന്റെ ഇച്ഛാശക്തിയായ ആ ഇച്ഛാശക്തിയായ ദേവിയുടെയും പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.